bigbossmalayalamseason സിക്സിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ടവരായി മാറി ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും. ആദ്യമൊക്കെ ബിഗ് ബോസിലെ ജാസ്മിനും ഗബ്രിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നെഗറ്റീവുകളായിരുന്നു ഇരുവരെയും തേടിയെത്തിയത്. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും ഇരുവരുടെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പും ബോണ്ടുമെല്ലാം കീപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇരുവരെയും വളരെയധികം ഇഷ്ടപ്പെട്ടു വരികയാണ് ആരാധകർ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ ഇരുവരെയും തള്ളിപ്പറഞ്ഞ എല്ലാവരും തന്നെ ഇരുവ ആശംസകൾ അർപ്പിച്ചുകൊണ്ടാണ് എത്തുന്നത്. കാരണം ഇരുവരും പുറത്തിറങ്ങിയാലും ഇങ്ങനെയൊരു ബോണ്ട് ആരും പ്രതീക്ഷിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇരുവരും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ രണ്ടും രണ്ട് വഴിക്ക് പോകുമെന്ന് വിചാരിച്ച എല്ലാവർക്കും തന്നെ തിരിച്ചടിയായിക്കൊണ്ടാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഇപ്പോഴത്തെ തിരിച്ചുവരവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവരും ഒന്നിച്ചുള്ള ഇനോഗ്രേഷൻ എല്ലാമായി പൊളിക്കുകയാണിപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ ഇന്നായിരുന്നു ജാസ്മിൻ്റെ സ്വന്തം നാടായ കൊല്ലത്ത് വെച്ച് ഒരു ഇനോഗ്രേഷൻ നടന്നത്. അതിനെത്തിയ ഇരുവരുടെയും ഫോട്ടോസും വീഡിയോസുമെല്ലാം ഇതിനോടകം വൈറലായി മാറി. ഇനോഗ്രേഷൻ്റെ ഇടയിലുള്ള ഫോട്ടോസും വീഡിയോസുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ എത്തിയതോടുകൂടി ഇരുവരുടെയും പെണ്ണുകാണൽ കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു. അതിനെല്ലാം തന്നെ മറുപടിയുമായി ജബ്രി കോംബോയുടെ ആരാധകർ എത്തിയിരിക്കുകയാണ്. അതൊന്നും സത്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫാൻ പേജസ് എത്തിയത്.